വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് വേണ്ടി പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് ശിലയിട്ടു. എം എസ് അരുൺകുമാർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് വേണ്ടി പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനമാണ് നടത്തിയത്. എം എസ് അരുൺകുമാർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം M S Arunkumar M L A നിർവഹിച്ചു.
നമുക്ക് സന്തോഷം, പുതിയൊരു സംവിധാനം ഉണ്ടാകുന്നു. എം എൽ എ എന്നുള്ള നിലയിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വള്ളികുന്നത്തിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരിക്കലും മുഖം തിരിഞ്ഞ് നിന്നിട്ടില്ല. ഏത് കാര്യം, നമ്മുടെ കൽക്കുളത്താൽ പാലം ഇപ്പം നോക്കിയാൽ മതി, പതിനൊന്ന് മീറ്റർ കൽക്കുളത്താൽ പാലം കഴിഞ്ഞ വീതിയേക്കാളും രണ്ട് വണ്ടി പോയാലും നടന്നു പോകാൻ കഴിയുന്ന വീതി വീണ്ടുമുണ്ട്. പതിനൊന്ന് മീറ്റർ വീതിയാണ്. നാല് ഏതാണ്ട് നാല് കോടി രൂപയ്ക്ക് അടുത്താണ് ആ പാലത്തിന്റെ വികസനം ഉണ്ടാകുന്നത്. ആ തരാം. എന്നാൽ തൊട്ടപ്പുറത്ത് നമ്മുടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ഒന്നേ മുക്കാൽ കോടി രൂപയുടെ ഒരു വലിയ ഐസൊലേഷൻ സെൻ്ററാണ്. അത് നമ്മുടെ ആദ്യ സമയത്ത് ആകെ കിട്ടിയത് നമുക്ക് ഒരു കോടി രൂപയാണ്. ബാക്കി ഫണ്ടെല്ലാം തിരിച്ചു പിടിച്ച് കോവിഡ് ആയതുകൊണ്ട് നമ്മൾ മുഖം കണ്ടല്ലായിരുന്നു അന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നേ മുക്കാൽ കോടി രൂപയും ചെലവഴിക്കാൻ തന്നത് വള്ളികുന്നം പഞ്ചായത്തിനാണ്. വേറൊരു പഞ്ചായത്തിനും അപ്രാവശ്യം ഫണ്ട് അനുവദിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി അധ്യക്ഷത വഹിച്ചു.
അതിൻ്റെ ഒരു പരിമിതി, അതായത് നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ നാലഞ്ച് സെക്ഷനുകൾ, അതായത് N R E G, A section, V ഒമാര്, I C D S, അതുപോലെ തന്നെ നമ്മുടെ സി ഡി എസ്, പഞ്ചായത്തിലെ ഓഫീസിലെ ജീവനക്കാർ അടക്കം കമ്മിറ്റി അംഗങ്ങൾ, പഞ്ചായത്ത് ജനപ്രതിനിധികൾക്കാണെങ്കിൽ ഒന്ന് വന്നാൽ ഒന്നിരിക്കാനോ ഒന്ന് കാര്യങ്ങൾ ചെയ്യാനോ ഉള്ള സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത നമ്മുടെ പഞ്ചായത്ത് ഓഫീസ്. അപ്പോൾ അതിനുവേണ്ടി ഈ പഞ്ചായത്ത് ഭരണസമിതി വളരെയേറെ ശ്രമം നടത്തി.
വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ സ്വാഗതം പറഞ്ഞു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വി അഭിലാഷ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജെ രവീന്ദ്രനാഥ്, റെയ്ഹാനത്ത്, മുൻ പ്രസിഡന്റ് ബിജി പ്രസാദ്, രാജി, ഉഷ പുഷ്കരൻ, പി കോമളൻ, പ്രദീപ് കുമാർ, ഇന്ദുകൃഷ്ണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ എസ് സലീംകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.